സിനിമാ താരങ്ങളെക്കുറിച്ചുള്ള ഗോസിപ്പുകളും വാർത്തകളുമൊക്കെ പുറത്തു വരുന്നത് സ്വാഭാവികമാണ്. ചില വാർത്തകൾ സത്യമാവാറുമുണ്ട്. മറ്റു ചിലതാവട്ടെ കെട്ടിച്ചമയ്ക്കപ്പെടുന്നവയും ഊഹാപോഹങ്ങളുമൊക്കെ ആവാം. അത്തരത്തിൽ അടുത്തിടെ പ്രചരിച്ച ഒരു വാർത്തയായിരുന്നു തമിഴ് സൂപ്പർ താരം ധനുഷും ബോളിവുഡ് നടി മൃണാൾ താക്കൂറും തമ്മിൽ പ്രണയബന്ധത്തിലാണെന്നും ഇരുവരും ഡേറ്റിംഗിലാണെന്നുമുള്ള അഭ്യൂഹങ്ങൾ. എന്നാൽ ഇത്തരം അഭ്യൂഹങ്ങൾക്ക് പ്രതികരണം അറിയിച്ച് ധനുഷോ മൃണാൾ താക്കൂറോ രംഗത്തെത്തിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ധനുഷും താനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് നടി. പരക്കുന്നത് വെറും അഭ്യൂഹങ്ങൾ മാത്രമാണെന്നും ധനുഷ് ഒരു നല്ല സുഹൃത്ത് മാത്രമാണെന്നും മൃണാൾ പ്രതികരിച്ചു. മുംബൈയിൽ നടന്ന സൺ ഓഫ് സർദാർ 2 എന്ന ചിത്രത്തിന്റെ പ്രത്യേക പ്രദർശനത്തിനിടെ മൃണാൾ താക്കൂറിനൊപ്പമുള്ള ധനുഷിന്റെ വീഡിയോ വൈറലായതിനു ദിവസങ്ങൾക്ക് ശേഷമാണ് അതിനെല്ലാം ശക്തി പകർന്ന് മൃണാൾ താക്കൂർ ധനുഷിന്റെ സഹോദരിമാരെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്തുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നു. മൃണാൾ താക്കൂർ ധനുഷിന്റെ സഹോദരിമാരായ ഡോക്ടർ കാർത്തിക കാർത്തിക്കിനെയും വിമല ഗീതയെയും ഇൻസ്റ്റയിൽ പിന്തുടരുന്നുവെന്ന സ്ക്രീൻഷോട്ടുകൾ പുറത്തു വന്നതോടെയാണ് ആരാധകർ ഇരുവരും ഡേറ്റിംഗിലാണെന്ന് ഉറപ്പിച്ചത്. ഓഗസ്റ്റ് 1-ന് നടന്ന മൃണാൾ താക്കൂറിന്റെ ജന്മദിന പാർട്ടിയിൽ ധനുഷ് പങ്കെടുത്തതായും പിന്നീട് റിപ്പോർട്ടുകൾ വന്നു. കഴിഞ്ഞ മാസം ധനുഷിന്റെ വരാനിരിക്കുന്ന ചിത്രമായ തേരെ ഇഷ്ക് മേനു വേണ്ടിയുള്ള എഴുത്തുകാരിയും നിർമ്മാതാവുമായ കനിക ദില്ലൻ സംഘടിപ്പിച്ച പാർട്ടിയിൽ മൃണാൾ പങ്കെടുത്തിരുന്നു. ധനുഷിന്റെ വരാനിരിക്കുന്ന സിനിമയിലെ ഗാനം ആസ്വദിക്കുന്ന മൃണാൾ താക്കൂറിന്റെ വീഡിയോ അടുത്തിടെയാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. ഈ വീഡിയോ പുറത്തു വന്നതോടെ ഇരുവരും പ്രണയത്തിലാണെന്ന അഭ്യൂഹവും വ്യാപകമായി പ്രചരിച്ചു. നേരത്തെ മൃണാൾ താക്കൂറിന്റെ സ്പോട്ടിഫൈയിൽ ഇളയരാജ ഗാനങ്ങളുടെ പ്ലേലിസ്റ്റ് ആരാധകർ കണ്ടെത്തിയിരുന്നു. ഇത് ചെങ്കിസ് എന്നു പേരുള്ള ഒരു അക്കൗണ്ടുമായി ഷെയർ ചെയ്തിട്ടുണ്ട്. ധനുഷിന്റെ ഇഷ്ടപ്പെട്ട വളർത്തുനായയുടെ പേര് ചെങ്കിസ് എന്നാണ്. ഇളയരാജയുടെ കടുത്ത ആരാധകനാണ് താനെന്ന് ധനുഷ് തന്നെ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്ലേലിസ്റ്റ് ഷെയർ ചെയ്തിരിക്കുന്നത് ധനുഷിനാണെന്നും ആരാധകർ പറഞ്ഞിരുന്നു. എന്നാൽ തങ്ങളുടെ ബന്ധത്തെപ്പറ്റി മൃണാൾ പറഞ്ഞത് ഇങ്ങനെ: ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ ബന്ധമുണ്ടെന്ന തരത്തിൽ അടുത്തിടെയായി ധാരാളം വാർത്തകൾ പ്രചരിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അത് കണ്ടപ്പോൾ എനിക്ക് തമാശയായി തോന്നി. മൃണാൾ പറഞ്ഞതായി ജേർണലി കോളിവുഡ് റിപ്പോർട്ട് ചെയ്തു. സൺ ഓഫ് സർദാർ 2-ന്റെ പ്രദർശനത്തിലേക്ക് ധനുഷിനെ താൻ വ്യക്തിപരമായി ക്ഷണിച്ചിട്ടില്ലെന്നും മൃണാൾ വ്യക്തമാക്കി. അജയ് ദേവ്ഗണാണ് ക്ഷണം നൽകിയത്. പരിപാടിയിലെ ധനുഷിന്റെ സാന്നിധ്യത്തിൽ ആരും അധികം ചിന്തിക്കരുതെന്നും താരം കൂട്ടിച്ചേർത്തു. സീതാരാമം എന്ന പാൻ ഇന്ത്യൻ സിനിമയ്ക്ക് ശേഷമാണ് മൃണാൾ താക്കൂറിന്റെ കരിയർ ഗ്രാഫിൽ വലിയ കുതിച്ചുചാട്ടമുണ്ടായത്. ഇപ്പോഴാവട്ടെ നടി കൂടുതലായും ദക്ഷിണേന്ത്യൻ സിനിമകളിലാണ് അഭിനയിക്കുന്നത്. ധനുഷ് മുമ്പ് രജനീകാന്തിന്റെ മകൾ ഐശ്വര്യയെ വിവാഹം ചെയ്തിരുന്നുവെങ്കിലും 18 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷം ഇരുവരും വേർപിരിഞ്ഞു. ഇരുവർക്കും 2 ആൺമക്കളുമുണ്ട്.